ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇന്ന് രാവിലെ നമ്മൾ വീട്ടിലേക്ക് വെള്ളം അടിക്കുമ്പോഴേ പൈപ്പ് വഴി പിന്നെ ഒരു 90 മീറ്റർ അപ്പുറത്തു നിന്നാണ് വെള്ളം അടിക്കണത്. അപ്പോൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുമ്പോണ്ട് പിന്നെ ബക്കറ്റിൽ ഒരു നീളത്തിനൊരു ഇത് പാമ്പിൻ്റെ ഒക്കെ പോലെ ഉള്ളൊരു സാധനം. അപ്പം ഞാൻ വേറെ ആൾക്കാരോടൊക്കെ കാണിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞത് മലിഞ്ഞിൻ്റെ കുട്ടിയാണ്. പിന്നെ ഞാനതിനെന്ത് ചെയ്തു അറിയോ, ബക്കറ്റിൽ നിന്നൊന്ന് പുറത്തേക്ക് വെള്ളം ഒഴിവാക്കിയിട്ട് അതിനെ പുറത്തിട്ട് നോക്കി. ഇനിയിപ്പോൾ പാമ്പാണെന്ന് അറിയാം, എനിക്കും കറക്റ്റ് മനസ്സിലായില്ല, ചെറിയ കുട്ടിയോണ്ടേ. അപ്പം ഞാനതിനെ പുറത്തേക്ക് ഇട്ട് നോക്കുമ്പോൾ പടയാണ്, പിന്നെ ശ്വാസം കിട്ടായിട്ട് അതിനെ വെള്ളത്തിലിട്ടു. അപ്പോൾ സംഭവം ഓക്കെയാണ്, വെള്ളത്തിലിട്ടപ്പോൾ സംഭവം ആൾ റെഡിയാണ്. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്തു അറിയാം, അതിനെ അവിടെ നമ്മളടുത്തൊരു തോടുണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുപോയി അതിനെ തോട്ടിൽ കൊണ്ടുപോയി അതിനെ റിലീസ് ചെയ്ത് ഞാൻ. അപ്പോൾ ഇന്നത്തെ സംഭവം അതാണ്, അങ്ങനെ ഒരു അത്ഭുതം ഉണ്ടായത്.
അപ്പോൾ ഇതാണ് സാധനം. ഇതിപ്പോൾ ബക്കറ്റിൽ നിന്ന് കണ്ടിട്ട് പാമ്പിൻ്റെ കുട്ടീൻ്റെ ഒക്കെ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ സംഭവം മീൻ തന്നെയാണ്. മലിഞ്ഞിലെന്നാണ് പറഞ്ഞത്, മലിഞ്ഞിലെന്ന് പറഞ്ഞ മീനാണ് അത്രേ. അതിൻ്റെ തലയൊക്കെ നോക്കി നോക്കി ഞാൻ, അപ്പോൾ ഒരു മീനിൻ്റെയൊക്കെ ഒരു ഇതുമാതിരി തന്നെയാണ് അതിൻ്റെ തലയുടെ ഭാഗങ്ങൾ. വെള്ളം ഇതാക്കിയിട്ട് ഞാനതിനെ പുറത്തിട്ട് നോക്കി, കരയത്തിട്ട് നോക്കുമ്പോൾ പടയാണ്, പിന്നെ ശ്വാസം കിട്ടായിട്ട്. അപ്പോൾ മീൻ തന്നെയാണ് സംഭവം. അപ്പം ഞാനെന്ത് ചെയ്തു അതിനെ നമ്മളെടുത്ത് തോടുണ്ട്, എന്നാലും അവിടെ കൊണ്ടുപോയി അതിനെ ഒഴിവാക്കി വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി ഒഴിവാക്കി ഞാനതിനെ. പോകാനതിനൊരു മടിയാണ് വെള്ളത്തേക്ക് ഇതാക്കുമ്പോഴേ. അത് നല്ല ഒലിവുണ്ട് അവിടെ വെള്ളം, തോട് നല്ല ഇപ്പോൾ മഴ പെയ്തുകൊണ്ടേ നല്ല ഒലിവ്. അപ്പം അതിനൊരു മടി മാതിരി. എന്നാലും ഞാനതിനെന്ത് ചെയ്തു, ഒഴിവാക്കി. ഇനി അവിടെ പോയി ജീവിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. ഇപ്പോൾ കിണറ്റിൽ നിന്ന് വന്നതാണ് സാധനം, നല്ല നീളമുള്ള സാധനം. അപ്പോൾ ഒഴിവാക്കി, അങ്ങനെ പോയി.